ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഷണ്മുഖസ്തോത്രം മന്ത്രം രണ്ട്. ആറുവാർ മതിയോടെതിർത്തു ജയിച്ചിടും തിരുനെറ്റിമേൽ ആറിലും മദനം പൊരീച്ച വലിപ്പമുള്ളൊരു കൺകളും കൂറൊടും നിജഭക്തരേഷ വരുത്തുവാനിളകീടുമക്കാർതൊഴും പുരികങ്ങളും മമ കാണണം ഗുഹ പാഹിമാം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ഷൺമുഖസ്തോത്രം മന്ത്രം രണ്ട്. തെളിഞ്ഞ ആറ് ചന്ദ്രക്കലകളെ എതിർത്ത് തോൽപ്പിക്കാൻ തക്കവണ്ണം മനോഹരങ്ങളായ നെറ്റികളിൽ ആറെണ്ണത്തിലും കാമനെ ചുട്ടെരിച്ച വിസ്താരമുള്ള കണ്ണുകളും കാരുണ്യപൂർവം തൻ്റെ ഭക്തന്മാരെ കാത്തുരക്ഷിക്കാൻ വെമ്പലോടെ ചലിച്ചുകൊണ്ടിരിക്കുന്ന കാർമേഘം പോലെ കാണപ്പെടുന്ന പുരികങ്ങളും ഭക്തനായ എനിക്ക് പ്രത്യക്ഷമായി കാണുമാറാകണം. അല്ലയോ സുബ്രഹ്മണ്യ ഭഗവാൻ, എന്നെ രക്ഷിച്ചാലും. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.